യുൻഫിറു നിങ്ങൾ പുറപ്പെട്ടോ, ഖിഫാഫൻ വസിഖാലൻ. ഖിഫാഫ് എന്ന് വെച്ചാൽ നല്ല വെയിറ്റ് കുറയാന്നാണ് ശരിക്കർത്ഥം അല്ലേ, ഖിഫത്ത്. മറ്റ് ഫിഖൽ ഭാരം എന്നാണ്. അപ്പം വെയിറ്റ് കുറഞ്ഞിട്ടും ഭാരമായിട്ടും എന്ന് വെച്ചാൽ വെയിറ്റ് കുറയാന്ന് വെച്ചാൽ നഷാത്ത്, നല്ല ഉണർവോട് കൂടി, വഗൈറ നഷാത്ത് ഉണർവില്ലാതെ, അങ്ങനെയൊക്കെ നിങ്ങൾ പോയിക്കോളി. വക്കീല അക്വിയ വ അങ്ങനെയുണ്ട്. ചിലർ നല്ല ശക്തിയുള്ള ആളുകളായിരിക്കും, അപ്പോൾ അക്വിയ നല്ല ബലവാന്മാരായിട്ടും ചിലർ ദുർബലരായിട്ടും, അല്ലെങ്കിൽ ആ അഗ്നിയ വ ഫുക്കറ, നിങ്ങളുടെ ഇപ്പോൾ സാമ്പത്തിക സ്ഥിരതയുള്ള ആളുകളുണ്ടാവും, ഫുക്കറ പാപ്പരായ ആളുകളുണ്ടാവും. അപ്പം അതായത് നല്ല ഉണർവോ പല പല തഫ്സീറുകളാണ്, എന്തോ ആവട്ടെ. വഹിയ മൻസൂഹത്തും ബി ആയ, എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഉണർവുണ്ടെങ്കിലും ഇല്ലെങ്കിലും, നിങ്ങൾ പാവപ്പെട്ടവരാണെങ്കിലും പണക്കാരാണെങ്കിലും, നിങ്ങൾ ശക്തരാണെങ്കിലും ദുർബലരാണെങ്കിലും എങ്ങനെയാണെങ്കിലും പോകാന്നാണ്. എന്തായാലും വഹിയ ഈ ആയത്ത് മൻസൂഹത്ത് നസ്ഖ് ചെയ്യപ്പെട്ടതാണ് ബി ആയ ശേഷമുള്ള നല്ല ഈ പറഞ്ഞ ലൈസ അല ളുഅഫാഇ വല അലൽ മർദ വല അലല്ലദീന ലാ യജിദൂന മാ യുൻഫിഖൂൻ എന്ന് പറഞ്ഞ ഉള്ള ആയത്ത്, അവരുടെ മേൽ കുറ്റമില്ല യുദ്ധം ചെയ്യാതിരിക്കുന്നതിൽ നിന്നുള്ള ഇങ്ങനെ പോവാതിരിക്കുന്നതിൽ കുറ്റമില്ല എന്ന് പറഞ്ഞ സൂക്തം കൊണ്ട് ഈ സൂക്തത്തിൽ പറഞ്ഞ ഹുക്കുമ് നസ്ഖ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആയത്ത് നസ്ഖ് ചെയ്യപ്പെട്ടില്ല, അത് ഖുർആനിൽ തന്നെയുണ്ട്, പക്ഷേ അതിൻ്റെ ഹുക്കുമ് നസ്ഖ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇൻഫിറു ഖിഫാഫൻ വസിഖാലൻ വജാഹിദു ബി അംവാലിക്കും വഅൻഫുസിക്കും, നിങ്ങളുടെ സമ്പത്തുകൾ ഉപയോഗിച്ചും സ്വശരീരങ്ങൾ ഉപയോഗിച്ചും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഫീ സബീലില്ലാഹി നിങ്ങളെന്ത് ചെയ്യുക, സമര പോരാട്ടം നടത്തുക. വദാലിക്കും ഖൈറുല്ലക്കും ഇൻ കുന്തും തഅലമൂൻ, നിങ്ങൾ അറിവുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഉത്തമം അതാണ്. എന്തറിയുള്ളവരാണെങ്കിൽ അന്നഹു ഖൈറുല്ലക്കും, അതാണ് നിങ്ങൾക്ക് അറിവ് നല്ലത് എന്ന് നിങ്ങൾക്ക് അറിയുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ തന്നെ ഇത് ചെയ്യലാണ് നിങ്ങൾക്ക് ഖൈർ. ഫല തതസാക്കലു, അങ്ങനെയാവുമ്പോൾ നിങ്ങളെന്താവൂല, തതസാക്കലു ഭാരമുള്ളവരായി തീരൂല, അതായത് ഭൂമിയിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കൂല. വനസലഫിൽ മുനാഫിക്കിനെ, മുനാഫിക്കിങ്ങളുടെ വിഷയത്തിലാണ് ഇറങ്ങിയത്. എങ്ങനെയുള്ള മുനാഫിക്ക്? അല്ലദീന തഖല്ലഫു, യുദ്ധത്തിന് വരാതെ പിന്തി നിന്നു, വരാതിരുന്നു എന്നർത്ഥം, വരാതിരുന്ന് മുനാഫിക്കുകളുടെ വിഷയത്തിൽ ഇറങ്ങിയതാണ്. ലൗ കാന മാ ദഅൗതും ഇലൈഹി അറളൻ ഖരീബൻ, ലൗ കാന അതെങ്ങാനുമായിരുന്നെങ്കിൽ, ഏത് മാ ദഅൗതും നിങ്ങൾ ക്ഷണിച്ചു, ഇലൈഹി ആ ഒന്നിലേക്ക്, അങ്ങനെയുള്ള ഒന്നായിരുന്നുവെങ്കിൽ, അറളൻ, അറളൻ വെച്ചാൽ മത്താഅമിന ദുനിയ, ദുനിയാവിൽ നിന്നുള്ള ഒരു ചരക്കായിരുന്നെങ്കിൽ, കരീബൻ സമീപസ്ഥമായ, അഥവാ സഹ്ലിൻ സഹ്ലായ അൽ സഹ്ലൽ മഅഖദി എടുക്കൽ എളുപ്പമായ അല്ലേ, എളുപ്പത്തിൽ പിടിച്ചെടുക്കാവുന്ന സമീപസ്ഥമായ ഒരു ചരക്കെങ്ങാനുമായിരുന്നു അതെങ്കിൽ, നിങ്ങൾ ക്ഷണിക്കുന്ന ആ സംഗതിയായിരുന്നെങ്കിൽ. അപ്പോൾ സഫറൻ കാസിദിന്, കാസിദായെന്ന് വെച്ചാൽ വസ്ത്ര ഒരു മിതമായ വലിയ യാത്ര ഒന്നും ചെയ്യാതെ കുറച്ച് യാത്രയൊക്കെ ചെയ്യേണ്ട മാത്രമേ ഉള്ളൂ, സിമ്പിളായിരുന്നുവെങ്കിൽ ലത്തബഊക അവർ അങ്ങയെ പിൻപറ്റുമായിരുന്നു നബിയേ. ത്വലബല്ലിൽ ഗനീമത്തി, എന്തിന്? ഗനീമത്തിനെ തേടിയതിനു വേണ്ടി. വലിയ ബുദ്ധിമുട്ടൊന്നും സഹിച്ച് അവർ യുദ്ധത്തിന് വരില്ല, ചെറിയതൊക്കെ ഉള്ളതാണെങ്കിൽ അവർ വന്നേനെ, ഗനീമത്ത് കിട്ടുമെന്ന് പ്രതീക്ഷ, അല്ല വേറെ അള്ളാഹുവിൻ്റെ തൃപ്തി അള്ളാഹിൻ്റെ റസൂലിൻ്റെ തൃപ്തിയൊന്നുമല്ല. വലാകിൻ ബഅദത് അലൈഹി മുശുക്ക, പക്ഷേ ഈ എന്താണ് അവരുടെ മേൽ ബഅദത്ത് ബഈദായി, അശുക്ക പ്രയാസം അല്ലേ, വലാകിൻ ബഅദത്ത് അലൈഹി മുശുക്ക എങ്കിലും അവരുടെ മേൽ ബഈദായി തീർന്നു. ശുക്ക, ശുക്ക എന്ന് വെച്ചാൽ ഇവിടെ പറയുന്ന മസാഫത്ത്, ഈ ദൂരം ബഈദായി തീർന്നു, പ്രയാസകരമായി തീർന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. വലാകിൻ ബഅദത്ത് അലൈഹി മുശുക്ക, ഈ ദൂരം കൊണ്ടുള്ള പ്രയാസം അതാണ് അശുക്ക. ഈ ശുക്ക എന്നുള്ളതിന് ഇവിടെ മസാഫത്ത് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഈ ദൂരം, ദൂരം അവരുടെ മേൽ ബഈദായി വലുതായി തോന്നി എന്നാണ് അവർക്ക്. അപ്പം നല്ല വിശ്വാസമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ദൂരവും വലിയ പ്രശ്നമല്ല. പക്ഷെ ഇവർക്ക് ഇപ്പോൾ ശുക്ക എന്നുള്ള പ്രയാസം എന്നർത്ഥം വെക്കണമെന്നറിയില്ല. എന്തായാലും ഇവിടെ മുഫസ്സിർ കൊടുത്തിരിക്കുന്ന മസാഫത്താണ്. അപ്പോൾ ദൂരക്കൂടുതൽ അവർക്ക് ദൂരം ഒരു ബഈദായി വലിയ ദൂരമായി തോന്നി. ആ യാത്രകളിലുള്ള മസാഫത്ത് വലിയ ദൂരമായി അവർക്ക് അനുഭവിച്ചു. അതുകൊണ്ട് തന്നെ ഫതഖല്ലഫ അവർ യുദ്ധത്തിന് വരാതെ പിന്തിരിഞ്ഞു. വസയഹ്ലിഫൂന ബില്ലാഹി, പിന്നെ അവർ ഒരു യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് അള്ളാഹുവിനെയും വെച്ചിട്ട് സത്യം ചെയ്തുകൊണ്ട് ഇദാ റജഅതും ഇലൈഹിം, നിങ്ങളെങ്ങനെ അവരുടെ അടുക്കലേക്ക് മടങ്ങിപ്പോവല്ലോ യുദ്ധം കഴിഞ്ഞിട്ട്, അപ്പോഴേക്കും എന്താ അവർ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്യുക. പിന്നെ ലവിസ്തഅനാൽ ഖുറൂജ, ഞങ്ങൾക്ക് പുറപ്പെടാനെങ്ങാനും ഞങ്ങൾക്ക് സാധിച്ചില്ല, സാധിക്കുമായിരുന്നെങ്കിൽ ലഖറജ്നാ മഅക, എന്തായാലും ഞങ്ങൾ നിങ്ങളോടൊപ്പം പുറപ്പെട്ടേനല്ലോ. യുഹ്ലിക്കൂന അൻഫുസഹും, ശരിക്കും അവർ ശരീരങ്ങളെ അല്ലെങ്കിൽ സ്വന്തം ആത്മാക്കളെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ബിൽ ഹൽഫിൽ കാദിബി, കള്ളസത്യം ചെയ്തുകൊണ്ട്. വല്ലാഹു യഅലമു ഇന്നഹും ലകാദിബൂൻ, അള്ളാഹു അറിയുന്നുണ്ട് അവരെന്താണ് കള്ളന്മാരാണ്. ശരിക്കും അള്ളാഹു യഅലമു അന്നഹും എന്നല്ലേ, വഫലം അന്നഹു ലാ ഇലാഹ ഇല്ല അല്ലേ, അന്നയാണ്. പക്ഷെ ഇവിടെ ശേഷം ഈ ലാമുള്ളത് കൊണ്ടാണ് എന്ത് ഇന്ന എന്ന് വായിക്കുന്നത്. വല്ലാഹു യഅലമു ഇന്നഹും ലകാദിബൂന ഫീ ഖൗലിഹിം ദാലിക, അവരാ പറയുന്നത്, അവരുടെ ആ പറച്ചിൽ അവർ കളവ് പറയുന്നവരാണ് എന്ന് അള്ളാഹു അറിയുന്നുണ്ട്. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം അദിന ലി ജമാഅത്തിൻ ഫി തഖല്ലുഫി ബിജ്തിഹാദിൻ മിൻഹു, നബി തങ്ങൾ സമ്മതം നൽകിയിരുന്നു ഒരു സംഘത്തിന് ഫി തഖല്ലുഫി യുദ്ധത്തിന് വരാതിരിക്കാൻ അല്ലേ, ബിജ്തിഹാദിൻ മിൻഹു. ബിജിത്തിഹാദ് എന്ന് വെച്ചാൽ പ്രയാസം കൊണ്ട്, മിൻഹു ആ യുദ്ധം കൊണ്ടുണ്ടാവുന്ന പ്രയാസമുണ്ട്, യുദ്ധത്തിന് വരുമ്പോൾ അവർക്കൊരു പ്രയാസം ഉണ്ടാവും. അങ്ങനത്തെ ഒരു പ്രയാസത്തിൻ്റെ പേരിൽ തഹല്ലുഫിന്, യുദ്ധത്തിന് വരാതിരിക്കാൻ ഒരു സംഘത്തിന് നബി തങ്ങൾ സമ്മതം നൽകിയിരുന്നു. ഫനസല അതാബല്ലഹു, അങ്ങനെ നബിതങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് ഇറങ്ങി. ഈ ശേഷം പറയുന്നത് വഖദ്ദ എന്താണ് വഖദ്ദമൽ അഫ്വ, അള്ളാഹു സുബ്ഹാനഹു വതആല അഫുവിനെ മുന്തിച്ചു. അതെന്തിനാണ്? തത്മീനൻ ലി കൽബിഹി, നബിതങ്ങളുടെ ഹൃദയത്തിന് സമാശ്വാസം നൽകാൻ വേണ്ടിയാണ്. സംഗതി നബിതങ്ങൾ ചെയ്ത് ശരിയായില്ല, പക്ഷേ എങ്കിലും അള്ളാഹു ഈ ആയത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞ വാക്ക് നോക്കി അഫല്ലാഹു, അള്ളാഹു മാപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. ആദ്യം കുഴപ്പം പറഞ്ഞിട്ടാ എന്തായാലും മാപ്പാക്കി എന്നല്ല പറഞ്ഞു, അതേ പറയാണ് അള്ളാഹു മാപ്പാക്കിയിട്ടുണ്ട് നബിയെ, ഇത് സംഗതി ശരിയായിട്ടില്ല, സംഗതി അതേ മാപ്പാക്കി എന്ന് പറയുമ്പോൾ നബി തങ്ങൾക്ക് അതേ ഒരു സമാധാനം കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഈ അഫുവിനെ ആദ്യം അള്ളാഹു മുന്തിച്ചത്. അള്ളാഹു മാപ്പാക്കി അങ്ങേക്ക് ലിമ അതിന്തല, എന്തിനാ നബിയെ അങ്ങ് അവർക്ക് സമ്മതം നൽകിയത്? ഫി തഹല്ലുഫി, അത് ശരിയായ ആളുകളല്ല, കൃത്യമായ കാരണമെന്നുള്ള ആളുകളല്ല, യുദ്ധത്തിൽ വരാതെ വൈകാൻ അവർക്ക് സമ്മതം നൽകി എന്തിനാ നബിയെ? അല്ലാ തറക്തോ എന്താണ് അല്ലാ തറക്തോ, അങ്ങേക്ക് അവരൊന്ന് ഒഴിവാക്കി കൂടായിരുന്നോ? അതൊന്നും പറ്റൂല എന്ന് പറഞ്ഞാൽ പാടെ അങ്ങോട്ട് ഒഴിവാക്കുക, വരുന്നുണ്ടോ വാ, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ള കോലത്തിൽ. ഹത്താ യതബയ്യന ലക്കല്ലദീന സദഖൂ, അങ്ങേക്ക് വ്യക്തമാകുന്നോടം വരെ അല്ലദീന സദഖൂ, സത്യസന്ധരായ ആളുകൾ ആരാണ് ഫിൽ ഉദുരി, ഈ ഒഴികഴിവ് ബോധിപ്പിച്ചതിൽ സത്യസന്ധന്മാരുണ്ടാവും. അപ്പം അവരാരാണെന്ന് വ്യക്തമാകുന്നിടം വരെ അങ്ങേക്ക് ആ പാടെ അവരെ ഒഴിവാക്കിയ പോരായിരുന്നോ? വതഅലമൽ ഖാദിബീന ഫീഹി, ആ വിഷയത്തിൽ കളവ് പറയുന്ന ആളുകളെയും അങ്ങ് മനസ്സിലാക്കുന്നിടം വരെ. ലാ യസ്തഅദിനു കല്ലദീന യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി, നബിയെ അങ്ങയുടെ സമ്മതം ചോദിക്കൂല. അല്ലദീന യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അള്ളാഹുവിനെ അന്ത്യദിനത്തെ വിശ്വസിക്കുന്ന ആളുകൾ അങ്ങയുടെ സമ്മതം ചോദിക്കൂല. ഫി തഖല്ലുഫി, പിന്തുന്ന വിഷയത്തിൽ, വരാതിരിക്കുന്ന വിഷയത്തിൽ. അൻ യുജാഹിദൂ ബി അംവാലിഹിം വ അൻഫുസിഹിം, അവരുടെ സമ്പത്തുകൾ കൊണ്ടും ശരീരങ്ങൾ കൊണ്ടും അവർ യുദ്ധം ചെയ്യുന്നതിൽ നിന്നും എന്താണ് പിന്തുന്ന വിഷയത്തിൽ വിശ്വാസികളായ ആളുകൾ അങ്ങയുടെ എന്താണ് സമ്മതം ചോദിക്കുകയില്ല നബി. അള്ളാഹു അലീമും ബിൽ മുത്തഖീൻ, മുത്തഖീങ്ങളെ പറ്റി വിശാലമായ അറിവുള്ളവനാണ് അള്ളാഹു. ഇന്നമാ യസ്തഅദിനുക ഫി തഖല്ലുഫി, ഈ വരാതിരിക്കാൻ വേണ്ടി സമ്മതം അങ്ങയോട് ചോദിക്കുന്നവർ ആര് മാത്രമാണ്? അല്ലതിന് ഒരു കൂട്ടർ മാത്രമാണ്. ലാ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അള്ളാഹുവിനെയും അന്ത്യദിനത്തെയും വിശ്വസിക്കാത്തവരാണ്. വർത്താബത്ത് എന്ന് വെച്ചാൽ ശക്കത്ത് ഖുലൂബുഹും ഫിദ്ദീനി, ദീനിൻ്റെ വിഷയത്തിൽ അവരുടെ ഹൃദയങ്ങൾക്ക് ശങ്ക ഉണ്ടായിട്ടുണ്ട്, സംശയം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളേ ഉള്ളൂ അങ്ങനെ ചെയ്യുള്ളൂ, സമ്മതം ചോദിക്കുള്ളൂ. ഹോം ഫി റൈബിഹിം, അവരവരുടെ സംശയത്തിൽ യതറദ്ദദൂൻ, ഇട യാടുന്നവരാണ്. അതായത് സംശയത്തിൽ സംശയാതീതമായ വിധം ഇങ്ങനെ അങ്ങോട്ടും അതാണ് ഇത് അതാണ് ഇതാണ്, അപ്പം അക്കരെ അപ്പുറം ഇപ്പുറം ആ ഒരു കോലത്തിലുള്ളവരാണ്. യതഹയ്യറുൻ, വിഹ്വലരാണ്, ഭയവിഹ്വലരാണ്.
എന്നർത്ഥം. വലു അറാദുൽ ഹുറൂജ, അവരെങ്ങനെ പുറപ്പെടാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ, മാക്ക അത് പറഞ്ഞിരുന്നല്ലേ, ഞങ്ങൾ വിസ്തത്താന ഖറജിന മാക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അങ്ങയുടെ ഒപ്പം അവർ പുറപ്പെടാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ല അദു, അവർ തയ്യാറാക്കീനെ, ലഹു ഈ പുറപ്പെടലിന് വേണ്ടി, യുദ്ധത്തിന് പുറപ്പെടാൻ വേണ്ടി അവർ തയ്യാറാക്കീനെ, ഉദ്ദത്തൻ ഒരു തയ്യാറെടുപ്പ് തയ്യാറെടുത്തേനേന്ന്. ഉഹ്ബത്തൻ മിനൽ ആലത്തി വസാദി, ആ യുദ്ധത്തിനുള്ള ആലത്ത് ഉപകരണത്തിനാലും വസാദ് യാത്രയിലുള്ള പാതയം ഭക്ഷണത്തിനാലും ഒക്കെയുള്ള ഒരു ഉഹ്ബത്തൻ ഒരു തയ്യാറെടുപ്പിന് അവർ തയ്യാറെടുത്തേനെ. വലാക്കിൻ കരിഹല്ലാഹ്, പക്ഷേ അള്ളാഹു വെറുത്തു, ഇംബിയാസഹും അവർ ഇങ്ങനെ വരലിനെ, അതായത് ലം യുരിദില്ലാഹു ഖുറൂജഹും, അള്ളാഹു അവർ പുറപ്പെടലിന് ഉദ്ദേശിച്ചില്ല. എന്തിനാ ചങ്ങായിമാർ, അതുകൊണ്ട് തന്നെ അവർ വന്നില്ല. അള്ളാഹുവിൻ്റെ കഥ അങ്ങനെയാണല്ലോ. അങ്ങനെ ഫസബത്തഹും കസലഹും കസ്സലഹും, സബത്ത എന്ന് വെച്ചാൽ കസല, അള്ളാഹു അവരെ മടിയന്മാരാക്കി. വഖീല ലഹും, അവരോട് പറയപ്പെട്ടു, ഉഖുഉദൂ മഅൽ ഖായിദീൻ, യുദ്ധത്തിന് വരാതിരിക്കുന്ന ആളുകളുടെ ഒപ്പം നിങ്ങളിരുന്നു. അൽ മർല വന്നിസ, അങ്ങനെ ലാസ്റ്റ് നബി തങ്ങൾ അങ്ങനെ പറഞ്ഞല്ലോ. മരീദ് എൻ്റെ ജമാണ് മർല, രോഗികളും അതുപോലെ സ്ത്രീകളും വസബിയാൻ കുട്ടികളുമായ ആളുകളുടെ അങ്ങനെയുള്ള ആ യുദ്ധത്തിന് വരാതിരിക്കുന്ന ആളുകളുണ്ട്, അവരോടൊപ്പം നിങ്ങളും പോയിരുന്നു അങ്ങനെ പറഞ്ഞു. അതായത് ഖദ്ദർ അല്ലാഹു തആല ദാലിക, അള്ളാഹു ഇതെല്ലാം കണക്കാക്കിയെന്ന്. ലൗ ഖറജൂ ഫീക്കും, അവരെങ്ങാനും അങ്ങ് നിങ്ങളുടെ കൂട്ടത്തിൽ പുറപ്പെട്ടിരുന്നെങ്കിൽ മാ സാദൂക, അവരെ നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുകയില്ല, ഇല്ല ഹബാല ഫസാദ, കുഴപ്പത്തെ അല്ലാതെ വർദ്ധിപ്പിക്കുകയില്ല. എങ്ങനെ കുഴപ്പം? അത് ബിതഹ്ദീലി മുഅ്മിനീന, ബിതഹ്ദീലി മുഅ്മിനീന, മുഅ്മിനീങ്ങളോട് നിസ്സഹകരണം ചെയ്യലുകൊണ്ട് മുഅ്മിനീങ്ങളെ യുദ്ധത്തിൽ സഹായിക്കണമല്ലോ, ഇവർ വന്നിട്ട് ഒരു സഹായം ചെയ്യില്ല. അപ്പോൾ നിസ്സഹകരണം കൊണ്ട് എന്നർത്ഥം. ബിതഹ്ദീൽ മുഅ്മിനീ, മുഅ്മിനീങ്ങളോടുള്ള ഇവരുടെ നിസ്സഹകരണം കൊണ്ട് ഈ ഇവർ കുഴപ്പമില്ലാതെ വേറെ ഒന്നും വർദ്ധിപ്പിക്കൂല നിങ്ങൾക്ക്. ഓ വല ഔളഉ ഹിലാലക്കും, അവർ എന്ത് ചെയ്യും, വെക്കും എന്നാണ് അർത്ഥം അല്ലേ. ഔല ഔല എന്ന് വെച്ചാൽ ഈ ഏഷണിയായിട്ട് നടക്കുക, ഏഷണിയുമായിട്ട് നടക്കും. ഹിലാലക്കും നിങ്ങൾക്കിടയിൽ. വല വെക്കുകയാണ്, ഔല കുഴപ്പങ്ങൾ വെക്കുക, അതായത് ഏഷണിയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നർത്ഥം ഔല. അതായത് അസ്റഉ ബൈനക്കുമുൽ മശ്യ, വേഗത്തെ അല്ല നടത്തത്തെ അവർ നിങ്ങൾക്കിടയിൽ വേഗത്തിലാക്കിയേനെ. പിന്നെ മീമത് അവരങ്ങനെ പുറപ്പെട്ടിരുന്നതിൻ്റെ ഏഷണി കൊണ്ട്, ഏഷണി പറയും അവിടെ പോയി ഇത് പറയും, ഇവിടെ പോയിട്ട് മറ്റവനെ പറ്റി പറയും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഭിന്നിപ്പിക്കുന്ന സംസാരം അവർ പരത്തിയേനെ. യബുഹൂനക്കും, അവർ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നു. യതുലുബൂന ലക്കും, നിങ്ങൾക്കായി അവർ തേടുന്നു, കാംക്ഷിക്കുന്നു. അൽ ഫിത്നത, കുഴപ്പത്തെ. ബി ഇൽക്കാ ഇൽ അദാവത്തി, പാരസ്പര്യമുള്ള ശത്രുതയെ ഇടൽ കൊണ്ട്. വഫീക്കും, നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ, സമ്മാഉന ലഹും, വല്ലാതെ ചെവി കൊടുക്കുന്ന ആളുകൾ, ലഹും അവർക്ക്, അതായത് മാ യഖൂലൂന, അവർ പറയുന്നതിനെ കേൾക്കുക മാത്രമല്ല, പിന്നെന്താണ് സമാ കബൂൽ, വെറും കേൾവിയല്ല, സ്വീകാര്യതയുടെ കേൾവി. അതായത് ഈ മുനാഫിക്കങ്ങളെല്ലാം പറയുന്ന അപ്പടി വിശ്വസിക്കുന്ന ചില ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. വല്ലാഹു അലീമും ബിദ്ദാലിമീൻ, ലാലിമീങ്ങളെ പറ്റി എന്താണ് വിശാലമായ അറിവുള്ളവനാണ് അള്ളാഹു.